ഫ്ലവേഴ്സ് ടിവിയിലെ ജനപ്രിയ പരമ്പരയായ ഉപ്പുമുളകിലേക്ക് biju sopanam തിരിച്ചെത്തുന്നു എന്ന വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. ലൊക്കേഷൻ എന്ന ഹാഷ്ടാഗോടുകൂടെ ഉപ്പും മുളകും താരങ്ങളോടൊപ്പമുള്ള ചിത്രങ്ങൾ താരം തന്നെയാണ് പങ്കുവച്ചത്. പ്രമുഖ നടി നൽകിയ പരാതിയെ തുടർന്നായിരുന്നു ഉപ്പുമുളകിൽ നിന്നും ബിജു സോപാനവും SP ശ്രീകുമാറും പിന്മാറിയിരുന്നത്. ബിജു സോപാനത്തിന് പിന്നാലെ കുട്ടുമാമനായി ഉപ്പുമുളകിലേക്ക് SP ശ്രീകുമാറും ഉടനെ തന്നെ ജോയിൻ ചെയ്യും. ഇവർ ഉൾപ്പെടുന്ന പ്രൊമോ വീഡിയോ അടുത്ത ദിവസം തന്നെ ഫ്ലവേഴ്സ് TV ഉപ്പുമുളകിലും സംപ്രേഷണം ചെയ്യും. അപ്പോഴും എല്ലാവരും തിരക്കുന്നത് നീലു അമ്മ എന്തുകൊണ്ടാണ് എത്താത്തതെന്ന്. nisha sarang ഇനി പരമ്പരയിൽ വരില്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്കെല്ലാം അണിയറക്കാർ വ്യക്തമായ മറുപടിയും നൽകുന്നുണ്ട്. നടി ഇനിയൊരിക്കലും ഉപ്പുമുളകിലേക്കും തിരിച്ചു വരില്ല. കാരണം നടി അത്രമാത്രം മാനസികമായി പരമ്പരയിൽ നിന്നും അകന്നു കഴിഞ്ഞു. അക്കാര്യങ്ങൾ സംബന്ധിച്ചുള്ള പല വിഷയങ്ങളും നടി ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞു. നിഷ സാരംഗിന് പകരം മറ്റൊരു നടിയാണ് ഇനി ഉപ്പുമുളകിലേക്കും വരുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇനിയും ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. nisha sarang അത്രമാത്രം മനോഹരമായി ചെയ്തു വച്ച കഥാപാത്രമായിരുന്നു നീലു അമ്മ. അതുകൊണ്ട് തന്നെ അത്രമാത്രം കഴിവുള്ള ഒരു നടിയായിരിക്കും ആ കഥാപാത്രത്തിനെ എത്തുന്നത്. സിനിമാ താരം സ്മിനോ സിജോയുടെ പേരാണ് ഉപ്പുമുളകും പരമ്പരയിലേക്ക് പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ ചാനൽ ഇനിയും ഇതേപ്പറ്റി ഒഫീഷ്യലായി ഒന്നും തന്നെ പറഞ്ഞിട്ടുമില്ല. nisha sarang വരുന്നില്ലെങ്കിൽ വേണ്ട, എന്നാൽ അതിന് പകരം മറ്റാരെയെങ്കിലും കൊണ്ടുവന്ന് പരമ്പര കളറാക്കൂ എന്ന് പ്രേക്ഷകരും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു.